വിശ്വാസത്തിന്റെ പേരിൽ സാധാരണക്കാരെ വലയിലാക്കി ക്രൂരത കാട്ടുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കൊല്ലം പുത്തൂരിൽ നിന്നും പുറത്തുവരുന്നത്. ബാധയൊഴിപ്പിക്കാനെന്ന വ്യാജേന 16-കാരിയെ പീഡിപ്പിച്ച മന്ത്രവാദിക്ക് വേണ്ടി പോലീസ് വലവിരിച്ചു കഴിഞ്ഞു. കൊല്ലം പുത്തൂരിനടുത്തുള്ള വെണ്ടാർ അരീക്കൽ സ്വദേശിയായ VS Murari തന്ത്രി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന രാജൻ ബാബുവിനെതിരെയാണ് ഇപ്പോൾ പോക്സോ നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഭക്തിയെ ആയുധമാക്കി ഒരു കുടുംബത്തിന്റെ നിസ്സഹായ അവസ്ഥയെ ഇയാൾ ചൂഷണം ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ജ്യോതിഷം നോക്കാനായി എത്തിയ പെൺകുട്ടിക്കും അമ്മയ്ക്കും മുൻപിൽ കുട്ടിയുടെ ദേഹത്ത് ബാധയുണ്ടെന്നും അത് മന്ത്രവാദത്തിലൂടെ മാത്രമേ മാറ്റാൻ കഴിയൂ എന്നും രാജൻ ബാബു വിശ്വസിപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മന്ത്രവാദത്തിനായി പെൺകുട്ടിയും അമ്മയും ഇയാളുടെ വീട്ടിലെത്തിയത്. രാവിലെ 11 മണിക്ക് എത്തിയ ഇവർക്ക് 3 മണിയോടെയാണ് മന്ത്രവാദി ദർശനം അനുവദിച്ചത്. പൂജ എന്ന പേരിൽ കുട്ടിയെ മാത്രം വീടിനുള്ളിലെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഇയാൾ അമ്മയെ പുറത്തു നിർത്തി. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടും മകളെ കാണാതിരുന്നതിനെ തുടർന്ന് പരിഭ്രാന്തയായ അമ്മ അകത്തു ചെന്ന് നോക്കിയപ്പോഴാണ് കരഞ്ഞുകൊണ്ട് തന്റെ ദുരനുഭവം കുട്ടി വെളിപ്പെടുത്തിയത്. സംഭവം പുറത്തറിഞ്ഞതോടെ നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി മന്ത്രവാദിയുടെ വീടിന് മുന്നിൽ തടിച്ചുകൂടി. എന്നാൽ ഈ ബഹളത്തിനിടയിൽ രാജൻ ബാബു തന്ത്രപൂർവ്വം അവിടെ നിന്നും കടന്നു കളയുകയുമായിരുന്നു. നിലവിൽ പ്രതി ഒളിവിലാണെങ്കിലും ഇയാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും ഉടൻ തന്നെ പിടിയിലാകുമെന്നും പുത്തൂർ SHO C Babukurup അറിയിച്ചു. വിശ്വാസത്തെയും ഭക്തിയെയും ദുരുപയോഗം ചെയ്യുന്ന ഇത്തരം സാമൂഹിക വിപത്തുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ് ഈ സംഭവം. News desk, Kottarakkara media.